ഈ ഭാരതം നേരിട്ടിട്ടുള്ള എത്രയേറെ കലാപങ്ങൾ, ആ കലാപത്തിനെല്ലാം കൃത്യമായിട്ട് ഒരു മതമുള്ളപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രം വഴി കടന്നു വന്ന കലാപമായിട്ട് മാത്രം അതിനെ കാണാൻ സാധിക്കില്ല. ഒരു മതം, ആ മതം കൃത്യമായിട്ട് സ്പോൺസർ ചെയ്യുന്ന ഒരു ഭീകരവാദമാണ്. ആ പ്രചരണം നടത്തുന്നവരുടെ മുന്നിൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. അവർ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭീകരവാദികൾക്ക് പിന്തുണ നൽകുന്നു, അല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. ആ മലയാളി അയാളുടെ ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നത് എന്താണ്? അയാൾ വ്യക്തമായിട്ട് പറയുന്നു, ഞങ്ങളുടെ സ്ലീപ്പർ സെല്ലുകൾ കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതത്തിൽ സജീവമാണ്.
നമസ്കാരം. പാകിസ്ഥാന്റെ pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ മത തീവ്രവാദം തുലയട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രതിഷേധവുമായി ഇപ്പോൾ അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്ത് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രതികരണവുമായി ഈ ഒരു അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തിന്റെ നേതാവായ ശ്രീ ഹരി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
pahalgam ഭീകരാക്രമണം ഭാരതത്തിൽ നടന്ന ഏക ഭീകരാക്രമണമല്ല. ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നത് ഈ അടുത്ത കുറച്ചു കാലയളവിൽ കുറേ അധികം നാളുകൾക്ക് ശേഷം നടന്ന ഒരു ആക്രമണം എന്നുള്ള എന്നുള്ള നിലയ്ക്ക് ആ ഭീകരാക്രമണത്തെ നാം വിലയിരുത്തുമ്പോഴും ഈ രാജ്യം നേരിടുന്ന, നമ്മുടെ രാഷ്ട്രം നേരിടുന്ന വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഈ ഭീകരത എന്ന് നാം തിരിച്ചറിയണം. ഒരുപക്ഷേ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഭാരതം മാത്രമല്ല, മുഴുവൻ ലോകരാജ്യങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന, മുഴുവൻ മാനവരാശിയും മുഴുവൻ ജീവജാലങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീകരത, ആ ഭീകരതയ്ക്ക് കൃത്യമായിട്ട് ഒരു ഉറവിടമുണ്ട്. ഏതു തരത്തിലാണ് ഭീകരത രൂപപ്പെട്ടത്? ഇപ്പോൾ pahalgam ഭീക ഭീകരാക്രമണത്തെ നമ്മളെല്ലാവരും പറയുന്നു അത് പാകിസ്ഥാനിൽ നിന്ന് കടന്നെത്തിയ ഭീകരവാദികളാണ്, കാശ്മീരിലെ ജനതയെ അസ്വസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ അല്ലെങ്കിൽ കാശ്മീരിൽ നിന്ന് വിനോദസഞ്ചാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ സാധാരണഗതിയിലേക്ക് കൈ തിരിച്ചു വരുന്ന കാശ്മീരിനെ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാനാണ് എന്നൊക്കെ പറയുമ്പോഴും നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കേരളത്തിലുണ്ടായ മാപ്പിള ലഹളയുടെ ചരിത്രമറിയാം, അതുപോലെ തന്നെ മാറാട് കലാപത്തിൻ്റെ ചരിത്രമറിയാം. ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം കൽക്കട്ട കലാപം ഉൾപ്പെടെ എത്രയേറെ കലാപങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഗോദ്രയിലെ സംഭവം അറിയാം. ഇങ്ങനെ നമ്മൾ എടുത്തു പറഞ്ഞാൽ ഈ ഭാരതം നേരിട്ടിട്ടുള്ള എത്രയേറെ കലാപങ്ങൾ, ആ കലാപത്തിനെല്ലാം കൃത്യമായിട്ട് ഒരു മതമുള്ളപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രം വഴി കടന്നു വന്ന കലാപമായിട്ട് മാത്രം അതിനെ കാണാൻ സാധിക്കില്ല. മറ മറിച്ച് അതൊരു ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു മതം, ആ മതം കൃത്യമായിട്ട് സ്പോൺസർ ചെയ്യുന്ന ഒരു ഭീകരവാദമാണ്. ആ മതത്തിന് അത്തരത്തിൽ സ്പോൺസർ ചെയ്യേണ്ട ബാധ്യതയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കൃത്യമായിട്ട് ആ ഭീകരരെ ഒറ്റപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, ഭീകരതയ്ക്കെതിരായിട്ട് രംഗത്ത് വരുവാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാകാത്തത്?
ഇപ്പോൾ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, കേരളത്തിൽ നവമാധ്യമങ്ങളിലൂടെ എത്രയേറെ പോസ്റ്റുകൾ വന്നു, എത്രയേറെ പ്രചരണങ്ങൾ വന്നു. ഈ ഭീകരത കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ, അതായത് പുൽവാമ വന്ന സമയത്ത് അത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ Pahalgam ഇലെ അവസാന ഭീകരാക്രമണം നടക്കുമ്പോഴും ഇത് കൃത്യമായിട്ട് ഒരു ഭരിക്കുന്ന സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ സർക്കാർ സ്പോൺസേഡാണ് എന്നുള്ള തരത്തിൽ പോലും ജനതയെ, ഇവിടുത്തെ സാമാന്യ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തുന്നു. ആ പ്രചരണം നടത്തുന്നവരുടെ മുന്നിൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. അവർ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭീകരവാദികൾക്ക് പിന്തുണ നൽകുന്നു, അല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ തിരിച്ചറിയാതെ പോകാൻ പാടില്ല. ഈ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ പ്രചരണം നടത്തുമ്പോൾ, ഈ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ട് തെറ്റായിട്ട് ഭീകരവാദത്തിന് വെള്ളപൂശുമ്പോൾ ഇവരെല്ലാവരും പേരും ഭീകരവാദത്തിൻ്റെ കണ്ണികളാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സത്യം. അത് ഒരു വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു മലയാളി, ആ മലയാളി അയാളുടെ ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നത് എന്താണ്? അയാൾ വ്യക്തമായിട്ട് പറയുന്നു, ഞങ്ങളുടെ സ്ലീപ്പർ സെല്ലുകൾ കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതത്തിൽ സജീവമാണ്. അത് സൂചിപ്പിക്കുന്നത് എന്താണ്? അപ്പോൾ ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, എത്ര പൈശാചികമായിട്ടുള്ള കൃത്യം ചെയ്യുമ്പോഴും ഇവരെ ബന്ധപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇവരെ തങ്ങളിൽ ബന്ധിപ്പിക്കുന്ന, സമന്വയിപ്പിക്കുന്ന കണ്ണി എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്, ഒരു മതമാണ്. ആ മതത്തിന് ഒരു ഭീകരതയുടെ മുഖമുണ്ട് എന്ന് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തല്ല, രാഷ്ട്രീയ ബജറംഗതല്ല ബജറംഗതല്ലെന്നല്ല, ഈ നാട്ടിലെ ഒരു സാമാന്യ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും പകൽ പോലെ വ്യക്തമാകും.